നമസ്കാരം, ഞാൻ Urvashi. Malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഉൾപ്പെടെ എല്ലാം കൂടി ഒരു 750ഓളം സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ചില സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ചില സിനിമകൾക്ക് സ്ക്രീൻ പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ. ഞാനൊരു ആർട്ടിസ്റ്റ് ആവണമെന്ന് വിചാരിച്ചല്ല, എന്താ പറയുന്നത്, എൻ്റെ വളരുന്ന ഒരു പ്രായത്തിലും ഞാൻ ആവണമെന്ന് ചിന്തിച്ചിട്ടേ ഇല്ല. എൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ പഠിക്കുമ്പോഴും കലാപരമായ ഒരു കഴിവ് പ്രകടിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിട്ടില്ല. അത് പറ്റുമെന്ന് എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ സഹോദരിമാരാണ് അതൊക്കെ ഏറ്റവും കൂടുതൽ, അവരായിരുന്നു അതിൽ മിടുക്കർ. പിന്നെ നിർബന്ധിച്ച് തന്നെ ഡാൻസും പാട്ടും കാര്യങ്ങളും ഒക്കെ എല്ലാത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് വിശ്വാസം തരുന്ന കാര്യങ്ങളായിരുന്നില്ല. എനിക്ക് പഠിക്കണം, പഠിത്തമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. മാക്സിമം കവിത എഴുതുക, ഗദ്യപാരായണം, കവിതാപാരായണം, ഇങ്ങനെയൊക്കെയായിരുന്നു. സിനിമയെക്കുറിച്ചുള്ള കോൺസെപ്റ്റൊക്കെ തുടങ്ങുന്നതിന് മുൻപേ എൻ്റെ അച്ഛൻ നാടകവുമായിട്ട് ബന്ധപ്പെട്ട ആളായിരുന്നു. എപ്പോഴും നമ്മുടെ വീടിൻ്റെ ചുറ്റിനും ഒരു കലാപരമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. സാഹിത്യകാരും നാടകമായിട്ട് ബന്ധപ്പെട്ടവരും നാടകത്തിൻ്റെ സംഗീതം ചെയ്യുന്നവർ, നാടകത്തിൽ പാട്ട് പാടുന്നവർ. അപ്പോൾ അച്ഛൻ്റെ ആ ക്യാമ്പിലായിരുന്നു ഞങ്ങളുടെ വളർച്ചയെല്ലാം, തിരുവനന്തപുരത്തുള്ള അച്ഛൻ്റെ നാടക ക്യാമ്പിൽ. അമ്മയുടെ വീടുണ്ടായിരുന്നു അപ്പുറത്ത് തന്നെ, പക്ഷേ അതൊരു വീടായിട്ട് ഞങ്ങൾക്ക് തോന്നിയിരുന്നില്ല. ഇവിടെ എപ്പോഴും കലാപരമായ ഒരു സജീവമായ കലാകാരുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നതുകൊണ്ട് കളിയും ചിരിയും സംഗീതവും എല്ലാം ചേർന്നിട്ടൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. അമ്മ നല്ല വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് വന്നത്. അച്ഛൻ്റെ അതെ, എന്നാലും എന്താ പറയുന്നത്, അമ്മയ്ക്ക് നൃത്തം, സംഗീതം എല്ലാത്തിലും പ്രാവീണ്യം ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ആദ്യം കിട്ടിയ എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മ, അമ്മയ്ക്ക് ഡാൻസ് ക്ലാസ്സുണ്ട്, ക്ലാസിക്കൽ ഡാൻസിൻ്റെ ക്ലാസ്സുണ്ട്. ഒപ്പം അമ്മ ആകാശവാണിയിൽ അനൗൺസറായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അതൊരു വലിയ കൗതുകമായിരുന്നു.
ഒരു റേഡിയോ ഞങ്ങൾ വാങ്ങിക്കുന്നത് സ്വന്തമായിട്ട് അമ്മ അവിടെ ജോലി ചെയ്യുന്നതിൻ്റെ പേരിലാണ്. അതുവരെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെയാണ് പാട്ട് കേട്ടിരുന്നത്. അമ്മ അവിടെ അനൗൺസറായിട്ട് ജോലിക്ക് കയറിയത് കൊണ്ട് ഒരു റേഡിയോ നിർബന്ധമായിട്ടും വേണം, അമ്മയുടെ ശബ്ദം കേൾക്കണം. അപ്പോൾ അമ്മയുടെ ശബ്ദം കേൾക്കാൻ വേണ്ടിയായിരുന്നു ആദ്യത്തെ റേഡിയോയുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം തുടങ്ങുന്നത്. അപ്പോൾ അതിലൂടെ വരുന്ന അമ്മ അവതരിപ്പിക്കുന്നതാണ് ചലച്ചിത്ര ഗാനങ്ങളുടെ അനൗൺസ്മെൻറ്റ്. അപ്പം അങ്ങനെ അമ്മ അനൗൺസ് ചെയ്യും. മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരുടെയും പേരുണ്ടാവും. അതിൽ ഞങ്ങളുടെ പേരുകൾ വരി വരിയായിട്ട് വരും. അമ്മ അത് കേൾക്കാൻ വേണ്ടിയിട്ട് വരും. പിറ്റേന്ന് പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ പറയും, ഇന്നലെ ആ പാട്ടിന് നിങ്ങളുടെ പേരൊക്കെ ഉണ്ടായിരുന്നു എന്ന് കൂട്ടുകാർ പറയും. പിറ്റേ ദിവസം ആ കൂട്ടുകാരുടെ പേര് അമ്മ അനൗൺസ് ചെയ്യും, ഈ കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നു ഇന്ന പാട്ട് കേൾക്കണമെന്നുള്ളത്. അങ്ങനെ റേഡിയോയെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു ബാല്യകാലമായിരുന്നു എനിക്ക്. റേഡിയോ നാടകങ്ങളിൽ സ്ഥിരമായിട്ട് കൽപ്പന ചേച്ചി പോയി പങ്കെടുക്കുമായിരുന്നു റേഡിയോ നാടകങ്ങളിലൊക്കെ. കൂടെ ഇടയ്ക്കിടയ്ക്ക് ഞാനും പോവുമായിരുന്നു. അപ്പോൾ അതെന്താ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഇങ്ങനെ വായിച്ച് തന്നെ പറയും. അതിനകത്ത് വേറെ ഇത് വായിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അറിയാവുന്നത്, അതിൽ ഭാവങ്ങളൊന്നും കാണാൻ അവിടെ മറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേര് നാടകമായിട്ട് ബന്ധപ്പെട്ടവരെന്ന് വീട്ടിൽ വരുമായിരുന്നു സ്ഥിരമായി. അതിൽ പലരും പിന്നീട് സിനിമയിലേക്കും വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള എല്ലാ ഷൂട്ടിങ്ങിലും അന്നത്തെ നാടകക്കാരും റേഡിയോയിലുള്ളവരും സ്ഥിരമായിട്ട് അഭിനയിക്കുമായിരുന്നു ഔട്ട്ഡോർ ഷൂട്ടിങ്ങുകളിൽ. അങ്ങനെ ഞാനും ചില സിനിമകളിലൊക്കെ ബാലതാരമായിട്ടൊക്കെ എൻ്റെ സ്കൂളിൽ നിന്ന് പോയി അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അഭിനയിച്ചു തുടങ്ങിയ സമയത്ത് ആദ്യം എനിക്ക് റേഡിയോയിൽ അന്ന് തിരുവേങ്കടൻ സാറാണ് എൻ്റെ ഡയറക്ടർ. അപ്പോൾ അതേ അമ്മ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സെൻറ്റിമെൻസാണ്, എന്താ പറയുന്നത്, റേഡിയോയായിട്ട്. ഓൾ ഇന്ത്യ റേഡിയോ പോയപ്പം എനിക്കിതുപോലെ ഇഷ്ടപ്പെട്ട ഒരു 5-6 പാട്ടുകൾ അവതരിപ്പിച്ചു. ചില പാട്ടുകളൊക്കെ അമ്മ പറഞ്ഞു വന്നു, പഴയ പാട്ടുകൾ, ആ പാട്ടൊക്കെ നല്ല പാട്ടുകളാണ്. അതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പിന്നെ സാറിൻ്റെ റൂമിൽ കൊണ്ടുപോയി, തിരുവേങ്കട സാറിൻ്റെ റൂമിൽ കൊണ്ടുപോയിട്ട് പേയ്മെൻറ്റിൻ്റെ കാര്യമൊക്കെ എന്തൊക്കെയോ പൂരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് 400 രൂപയുടെ ചെക്ക് തന്നു. അപ്പം ഞാൻ പറയാം, എനിക്കെന്തോ പോലെ, കാരണം സിനിമയിൽ അതിനെക്കാട്ടിലൊക്കെ 100 ഇരട്ടി പേയ്മെൻറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അമ്മ അത് വാങ്ങിക്കണ്ട, കൊടുത്തേക്കമ്മ അവർക്ക് തന്നെ, എന്തിനാ നമ്മൾ ഈ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത്? കാരണം എൻ്റെ കൂടെയുള്ള പേഴ്സണൽ സ്റ്റാഫ് അതിൽ കൂടുതൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ പോലെ ആ പേയ്മെൻറ്റ് വാങ്ങിക്കാൻ. പക്ഷെ അമ്മ ആ ചെക്ക് വാങ്ങിച്ച് രണ്ട് കണ്ണിലും ഇങ്ങനെ വെക്കുന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
അപ്പോൾ അതെനിക്ക് അതിനേക്കാൾ നാണക്കേട്. ഞാൻ പറഞ്ഞ അമ്മ അയ്യോ അങ്ങനെ ചെയ്യില്ല. അപ്പം മക്കളെയ്യോ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ശമ്പളമാണ് അത്, അത് മക്കളൊക്കെ നിങ്ങളൊക്കെ വളർന്നതപ്പോഴല്ലേ, ആ ശമ്പളത്തിലല്ലേ വളർന്നത്, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ TA DA എന്ന് പറഞ്ഞ് എനിക്കൊന്നു 30 രൂപയോ മറ്റോ ആണ്, അതും പിന്നെ എഴുതി പൂരിപ്പിച്ചു. അതെനിക്ക് പുതിയ അനുഭവമായിരുന്നു. എനിക്ക് Doordarshan വന്നതിന് ശേഷം ആദ്യത്തെ, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടവിടെ പോയി എൻ്റെ ആ തലമുറയിൽ അവിടെ പോയി പ്രോഗ്രാംസ് അവതരിപ്പിക്കുന്നത് ഞാനായിരുന്നു. അന്ന് മദ്രാസിൽ നിന്നൊക്കെ വരുന്ന ആർക്കും പലർക്കും മലയാളം ത്തിൻ്റെ ഒപ്പം തമിഴിൻ്റെ ചൊവ വരുമായിരുന്നു. അപ്പം ഞങ്ങളും ചെന്നൈയിലാണെങ്കിൽ പോലും വളരെ സ്ട്രിക്റ്റായിരുന്നു വീട്ടിൽ. മലയാളത്തിൻ്റെ ആ ഒരു സ്പഷ്ടമായിട്ടും ഉള്ള ഉച്ചരിപ്പൊക്കെ വളരെ നിർബന്ധമായിരുന്നു. അങ്ങനെ ദൂരദർശൻ്റെ ശമ്പളവും ഞാനന്ന് ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിങ്ങിന് അവിടെ വരുമ്പോൾ പിന്നെ ഇഷ്ടമുള്ള ചെറുപ്പമായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കുക, അങ്ങനെ ആ ഒരു ശമ്പളമൊക്കെ എൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അതൊരു വലിയ ശമ്പളവും വലിയ കാര്യമായിരുന്നു എനിക്ക്. ഞാൻ വളരെ വൈകിയാണ് സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ കലാരംഗത്തെക്കുറിച്ചൊരു മൂല്യം കൊടുത്തത് വളരെ ലേറ്റായിട്ടാണ്. അതിപ്പോൾ എന്നെ അറിയാവുന്ന ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഞാനിതിന് യോഗ്യയല്ല, അതുകൊണ്ട് ഏത് നിമിഷവും തിരിച്ച് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിയായിട്ടാണ് ഞാൻ ഓരോ സിനിമയിൽ അഭിനയിച്ചത്. ഏകദേശം സൗത്ത് ഇന്ത്യയിൽ ഒരു 4 ഭാഷയിൽ അഭിനയിച്ചൊരു 100 സിനിമ ഒക്കെ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ തിരിച്ചു പോക്കില്ല, ഇവിടെ തന്നെയാണെന്ന് ഉറപ്പിച്ചത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് മലയാളത്തിൽ വന്ന് കുറേ സിനിമകൾ ചെയ്തപ്പോൾ വലിയ വലിയ ഡയറക്ടേഴ്സ്, നല്ല ഡയറക്ടേഴ്സ്, നല്ല ക്യാരക്ടേഴ്സ്, ഒരു സീൻ എടുക്കുമ്പോൾ അവരെന്തുമാത്രം അതിനുവേണ്ടി സ്ട്രെയിൻ ചെയ്യുന്നു, ആ സീനിന് വേണ്ടി പ്രിപ്പറേഷൻ, കൂടെ അഭിനയിക്കുന്നവരെല്ലാം എന്താ പറയുന്നത് പ്രതിഭാശാലികളാണ്. നെടുമുടി വേണു, തിലകൻ, ജഗതി ശ്രീകുമാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, വലിയൊരു നിരയുണ്ട് അവർ. അതുപോലെ നമ്മുടെ സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്നത് മമ്മൂട്ടി, മോഹൻലാൽ, അവരുടെയൊക്കെ ഒരു സജീവമായ എന്താ പറയുന്നത് തുടക്കകാലം തന്നെയാണ് ആ സമയത്ത്. അപ്പം എല്ലാവരോടൊപ്പമുള്ള സഹകരണത്തെ ഞാൻ മനസ്സിലാക്കി ഇതാണ് ഏറ്റവും വാല്യുബിൾ. നമ്മൾ സ്വയം പരിചയപ്പെടുത്തി ഒരാളിൻ്റെ അടുത്തേക്ക് പോകാൻ ജീവിതത്തിൽ അവസരങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിതിനെ മാനിക്കുന്നു. ഞാൻ എൻ്റെ ബാല്യത്തിൽ അഭിനയിച്ച സിനിമകളെന്ന് പറയുന്നതൊന്നും ഞാൻ തിരഞ്ഞെടുത്തൊന്നുമല്ല. ഞാൻ കൽപ്പന ചേച്ചിയുടെ കൂടെ അവൾ അഭിനയിക്കുന്ന, നമ്മൾ പിന്നെ എനിക്ക് മുമ്പേ ബാലനടിയായിട്ട് ഇൻട്രൊഡ്യൂസ് ആയതാണ്. അവളുടെ കൂടെ പോയി അങ്ങനെയാണ് ഞാൻ യാദൃച്ഛികമായിട്ട് ആ സിനിമയിൽ ഞാൻ മെയിൻ റോളാവുന്നത്. അതെനിക്കൊരു 8-9 വയസ്സുള്ളപ്പോഴാണ്. കതിർ മണ്ഡപം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അപ്പോൾ അന്നത്തെ സൂപ്പർ സ്റ്റാർ നസീർ അങ്കിള്, പ്രേം നസീർ അങ്കിളും ജയഭാരതി അമ്മയായിരുന്നു എൻ്റെ നായകനും നായികയും. നായികയുടെ ചെറുപ്പമായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
അപ്പം എനിക്ക് സിനിമയെപ്പറ്റി ഒന്നും അറിയില്ല. ക്യാമറ കണ്ടാൽ തന്നെ ഞാൻ കരയും. ഞാൻ അറിയാത്ത ആംഗിളിൽ വെച്ച് എന്നെ വർക്ക് ചെയ്ത് എടുക്കാനേ പറ്റുമായിരുന്നുള്ളൂ. എങ്കിലും ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് എന്നെ അവരിട്ടു ആ പടത്തിൽ. അപ്പോൾ അച്ഛൻ വളർത്തുന്ന ഒരു മകളായിട്ട് അച്ഛൻ തന്നെ കുളിപ്പിക്കണം, അച്ഛൻ തന്നെ, അങ്ങനെ അമ്മയില്ലാത്തൊരു കുട്ടിയുടെ റോളിലാണ് ഞാൻ അഭിനയിച്ചത്. അത് അന്നത്തെ സിനിമയെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ സിനിമയെ കണ്ടിഷ്ടമുള്ളവരവിടെ ഉള്ളവരെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ ഏറ്റവും അടുത്ത എന്താ പറയുന്നൊരു അച്ഛനൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെ വിചാരിച്ചിരുന്ന ആളാണ് KP Ummer. അപ്പോൾ ഉമ്മറങ്ങളുടെ മകളായിട്ട് അഭിനയിക്കുന്നെന്നുള്ളൊരു സന്തോഷം. പിന്നെ അപ്പോഴും അതെ, അടുത്തടുത്ത സിനിമകളിൽ ഞാൻ ബാലതാരമായിട്ട് അഭിനയിച്ചപ്പോഴും സിനിമ എനിക്ക് അപ്രാപ്യമായൊരു സ്ഥലമാണ് എന്നുള്ള ബോധത്തോടു കൂടിയാണ്. നായികയായിട്ടൊരു 13-ാം വയസ്സിൽ ഞാൻ എൻട്രായപ്പോൾ അതെനിക്ക് വലിയ ഭാരമായിരുന്നു എനിക്ക്. കാരണം ലവ് സീൻ അഭിനയിക്കണം, എന്തൊക്കെയോ നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു മടിയും താല്പര്യക്കുറവും അതൊക്കെ ഓരോ ഷോട്ടിലും ഞാൻ പ്രകടമാക്കിക്കൊണ്ടേയിരുന്നു. പിന്നെ സിനിമയോട് ഞാൻ യോജിക്കാൻ കുറച്ച് സിനിമകൾ വേണ്ടി വന്നു. ചെന്നൈയിലായിരുന്നു, തമിഴിലായിരുന്നു തുടക്കം എനിക്ക് നായികയായിട്ടൊക്കെ. പിന്നെ മലയാളത്തിലായി. അങ്ങനെ കുറേ സിനിമകൾ വന്ന് തമിഴും തെലുങ്കും കന്നഡവും കഴിഞ്ഞിട്ട് മലയാളത്തിലേക്ക് വന്ന് ഇവിടെ സ്ഥിരമായിട്ട് പിന്നെ സിനിമ ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് ഞാൻ സിനിമയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഓ, ഇങ്ങനെയാണ് സിനിമ, ഇതെടുക്കുന്നത് ഇങ്ങനെയാണ്, ഇതിപ്പോൾ ക്ലൈമാക്സ് ആയിരിക്കും ചിലപ്പോൾ ആദ്യം എടുക്കുന്നത്, ആദ്യത്തെ സീൻ ചിലപ്പോൾ ഏറ്റവും അവസാനത്തെ ദിവസമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സിനിമയുടേത് എന്നൊക്കെ കുറേശ്ശെ ഞാൻ പഠിച്ചു വരികയായിരുന്നു. അപ്പോഴും എനിക്കെന്തിനാ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാം പോലെയാണല്ലോ സിനിമയിൽ. അപ്പോൾ കരയുന്നത് പോലെ, ചിരിക്കുന്നത് പോലെ, അപ്പോൾ ഇതൊന്നും ഒറിജിനലല്ല, എല്ലാം കൃത്രിമമായിട്ട് ചെയ്യുന്നൊരു കാര്യം. അതെനിക്ക് ഭയങ്കര നാണക്കേട്. എനിക്കങ്ങനെ കൃത്രിമമാവണ്ട, എനിക്ക് ആവാൻ പറ്റില്ല. അങ്ങനെ ഒരു ശൈലി ഞാൻ പിടിച്ചതാണ്, ഇന്ന് വരെയും അതാണ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. എനിക്ക് ആർട്ടിഫിഷ്യലായിട്ടൊന്നും കാണിക്കാൻ അറിയില്ല. അപ്പോൾ എന്തോ അത് വർക്കൗട്ടായി, എങ്ങനെയോ അത് ആൾക്കാർ ഇഷ്ടപ്പെട്ടു. പിന്നെ അന്നും ഇന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നൊരു രംഗം തന്നെയാണിത്. എപ്പോഴും നമ്മളെ ആൾക്കാർ നോക്കിയിരിക്കുന്നൊരു ഇൻഡസ്ട്രിയിലായതുകൊണ്ട് തന്നെ നമ്മളും അറിയാതെ അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കും. എപ്പോഴും അവർ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്, മീഡിയ ശ്രദ്ധിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഗ്രാജുവലി സിനിമയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ഞാൻ നായികയായിട്ട് എൻട്രി ചെയ്യുന്നത് ഒരു 80സിൻ്റെ ഒരു ഏകദേശം മിഡിലാണ്. മലയാളത്തിൽ വരുന്നതും ഒരു 86 ആ സമയത്താണ്. ആ സമയം എനിക്ക് തോന്നുന്നു സിനിമയിലെ ഏറ്റവും നല്ല പാട്ടുകളും ഒരുപാട് പുതുമുഖങ്ങളുടെ എൻട്രിയൊക്കെ ഉള്ളൊരു വർഷമായിരുന്നു അത്, 80സിൻ്റെ ഒരു തുടക്കം മുതൽ. അപ്പം ഞാൻ മലയാളത്തിൽ എത്തുമ്പോൾ പാട്ടുകൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ള സിനിമകൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതങ്ങ് എൻ്റെ ഒരു കരിയർ മാറി മാറി 80സിൻ്റെ ഒരു അവസാനമായപ്പോൾ ബെസ്റ്റ് ആക്ട്രസ് എന്ന് പറയപ്പെടുന്ന ക്യാരക്ടേഴ്സിലേക്ക് ഞാൻ മാറി. മഴവിൽ കാവടി, വർത്തമാനകാലം, അങ്ങനെയുള്ള സിനിമകളുടെ അവാർഡ് 90സിൻ്റെ ബിഗിനിങ്ങിലാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് 3 വർഷം സംസ്ഥാന അവാർഡ്, പിന്നെ അഭിനയത്തിനുള്ള സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടി. ഏറ്റവും മികച്ച ക്യാരക്ടേഴ്സിന് കടിഞ്ഞൂൽ കല്യാണം, മുഖചിത്രം, കാക്കത്തൊള്ളായിരം, ഭരതം, അങ്ങനെ ഒരുപാട് സിനിമകൾ, കുറേ ക്യാരക്ടേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് നല്ല സിനിമകൾ കിട്ടി. ഒരേ റൈറ്റേഴ്സിൻ്റെ തന്നെ ഇപ്പോൾ സ്ത്രീധനം, ഭാര്യ, പാളയം, അങ്ങനെ ഒരു റൈറ്റർ തന്നെ മാഗസീൻസിലൂടെ വന്ന പോപ്പുലർ കഥകളുടെ പിന്നെ എന്താ പറയുക ഭാഗമാകാൻ കഴിഞ്ഞു. അങ്ങനെ ആ 90s 80s എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും നല്ലൊരു സുവർണ കാലഘട്ടമായിരുന്നു. ഞാൻ അഭിനയിക്കുന്ന മിക്കവാറും സിനിമകളിലെ പാട്ടുകളെല്ലാം മഴവിൽ കാവടിയിലെ തങ്കത്തോണി ഉൾപ്പെടെ കുറേ പാട്ടുകൾ ഹിറ്റായി. പിന്നെ വിഷ്ണു ലോകത്തിലെ പാട്ട്, പിന്നെ കസ്തൂരി എന്ന് പറയുന്ന തുടങ്ങുന്ന പാട്ട്, അമ്മയ്ക്കൊരു പെണ്ണും കൂടെ നമ്മൾ കൊമേഴ്ഷ്യലി വളരെയധികം എന്താ ഒരുപാട് പേര് സ്റ്റേജിൽ റിപ്പീറ്റ് ചെയ്ത് പാടുകയും പെർഫോം ചെയ്യുകയും ചെയ്ത പാട്ടുകൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരു അനുഭവങ്ങളുണ്ടായി. കുറേ വിദേശ യാത്രകൾ, അവിടുത്തെ വേദികളിലൊക്കെ പാടാനും ആ ഡാൻസിന് നൃത്തം ചെയ്യാനും ഒക്കെയുള്ള അവസരങ്ങൾ കിട്ടിയ വർഷമാണ്. 90 കഴിഞ്ഞ്, അതായത് 95 വരെയുള്ള മലയാളത്തിൽ എൻ്റെ ഒരു ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു 15 വർഷം അല്ലെങ്കിൽ 85 to 95 10 വർഷം മലയാളത്തിൽ ഞാൻ എത്ര സിനിമ ചെയ്തു എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഓൾമോസ്റ്റ് എല്ലാ സിനിമകളിലും ഞാൻ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. നല്ല ഡയറക്ടേഴ്സിൻ്റെ ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റി, അവരുടെയൊക്കെ തുടർച്ചയായിട്ട് അവരുടെ സിനിമകൾ അതിൽ നായികയാവാൻ പറ്റി. അപ്പോഴൊന്നും എനിക്ക് മറ്റ് ഭാഷകളിലോട്ട് ശ്രദ്ധ പിടിക്കാൻ അങ്ങോട്ട് കൂടുതൽ ഫിലിംസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വളരെ അപൂർവ സിനിമകളിപ്പോൾ മൈക്കിൾ മദന കാമരാജൻ എന്ന് പറയുന്ന സിനിമ, മകളിർ മട്ടും അങ്ങനൊരു സിനിമ, അങ്ങനെയൊക്കെ കമൽ സാറിൻ്റെ പ്രൊഡക്ഷനിലെ ചില സിനിമകൾ മാത്രമേ ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. 95 ആയപ്പോൾ ഞാൻ ഗ്രാജ്വലി തമിഴിലേക്ക് വീണ്ടും പോവുമായിരുന്നു. പിന്നെ തമിഴിൽ കുറേ നല്ല സിനിമകൾ ചെയ്യാനെത്തും, തെലുങ്കിലും പിന്നെ കന്നഡത്തിലും ഒക്കെ ആയിട്ട്. 99 ആയപ്പോൾ ഞാൻ മൊത്തത്തിൽ സിനിമയോടൊരു എൻ്റെ പേഴ്സണൽ ലൈഫിലേക്കുള്ളൊരു ഗ്യാപ്പ്, എൻ്റെ മോള് അവളൊക്കെ ജനിച്ചതിന് ശേഷം ഞാൻ ബോധപൂർവം ഒരു ഗ്യാപ്പ് എടുത്തു. എന്നുവെച്ചാൽ പൂർണ്ണമായിട്ടല്ല, എൻ്റെ വീടുള്ള സ്ഥലം ചെന്നൈയിൽ ഉള്ള വർക്കെന്നൊക്കെ മാത്രം ആക്കി. വീണ്ടും എന്താ പറയുന്നത്, ആക്റ്റീവായിട്ട് 2005 അച്ചുവിൻ്റെ അമ്മ ചെയ്ത് തിരിച്ചു വന്നത്. അത് കഴിഞ്ഞൊരു ജേണി വീണ്ടും കുറേ സിനിമകൾ ചെയ്തു. സകുടുംബം ശ്യാമള, മമ്മി ആൻഡ് മീ, അങ്ങനെ കുറേ നല്ല സിനിമകൾ ചെയ്തു. പിന്നെയും എനിക്ക് ക്യാരക്ടേഴ്സ് റിപ്പീറ്റ് ആവുന്നു എന്നൊരു തോന്നലുണ്ടാവുമ്പം ഞാൻ വീണ്ടും തമിഴിലേക്ക് തന്നെ പോകും. അവിടെ കുറേ സിനിമകൾ ചെയ്യും, വീണ്ടും വരും. അങ്ങനെ ഇപ്പോൾ ഒരു രണ്ടാമതൊരു പിന്നെ 2017 വീണ്ടും വന്നു. എന്താ പറയുക, എൻ്റെ ഉമ്മാൻ്റെ പേര് എന്ന് പറഞ്ഞൊരു സിനിമയിലൂടെ വീണ്ടും വന്നു, കുറേ സിനിമകൾ ചെയ്തു. പിന്നെയും ഒരു ഗ്യാപ്പ് എടുത്ത് തിരിച്ചു പോയി. ഇപ്പോൾ വീണ്ടും വന്നു, ഉള്ളൊഴുക്ക് പോലെയുള്ള കുറച്ച് സിനിമകൾ ചെയ്യാൻ പറ്റി. അങ്ങനെ പോകുന്നു. ഞാനായിട്ട് ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഒരു 87, 88 അങ്ങനെ ഗ്രാജ്വലി ഫീമെയിൽ ഓറിയൻറ്റഡ് ഫിലിമിലെ ആളാവുമായിരുന്നു ഞാൻ. അല്ലെങ്കിൽ നായകനുള്ള സിനിമയിൽ നായകനൊപ്പമുള്ള റോള്. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വളരെ ഗ്രാജുവലായിട്ടായിരുന്നു കേട്ടോ. നായികയെ ഹാസ്യം അവതരിപ്പിക്കുന്ന ആളായിട്ട് ഒരിക്കലും കാണിക്കാൻ പാടില്ല. അത് നായകൻ്റെ ഒരു ഈഗോ ആണ്. കാരണം ഒരു പെൺകുട്ടി ഇരുന്ന് സംസാരിക്കുന്നിടത്ത് ഒരുപാട് പേരുടെ ശ്രദ്ധ പോകാൻ പാടില്ല. എപ്പോഴും ഒരു പ്രസന്നമായിട്ട് സംസാരിക്കുന്നവർ അല്ലെങ്കിൽ മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുടെ ഇടയ്ക്കായിരിക്കുമല്ലോ എപ്പോഴും ഒരു സദസ്സുണ്ടാവുക. ഇതിപ്പം നമ്മൾ ഏത് ആൾക്കൂട്ടത്തിലും ഒരു വിശേഷം നടക്കുന്നിടത്ത് അല്ലെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഒരു ചടങ്ങ് നടക്കുന്നതിനിടയ്ക്ക് ആരെങ്കിലും ശ്രദ്ധിച്ചൊരു ആൾക്കൂട്ടമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നല്ല സരസമായിട്ട് സംസാരിക്കുന്നവരുടെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പ്ലസൻ്റായിട്ട് ഇഷ്ടമുള്ളവരുടെ അടുത്തായിരിക്കും. അപ്പോൾ അത്തരം കഥാപാത്രങ്ങൾ സ്ത്രീകൾ ചെയ്യാൻ പാടില്ല എന്ന്, സ്ത്രീകൾ മീൻസ് നായികമാർ ചെയ്യാൻ പാടില്ല എന്ന് ആരൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ബ്രേക്ക് ചെയ്തു. ബോധപൂർവം അല്ലെങ്കിൽ പോലും എൻ്റെ ക്യാരക്ടേഴ്സിലൊക്കെ എനിക്ക് എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കുസൃതിയും കുശുമ്പും കുന്നായ്മയും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊന്ന് പെർഫോം ചെയ്യാൻ ശ്രമം നടത്തിയതൊക്കെ വിജയിച്ചു.
സത്യനന്തിക്കാടിനെ പോലെയുള്ള ഡയറക്ടേഴ്സ്, വേണു നാഗവള്ളി, അങ്ങനെയുള്ള കുറേ ഡയറക്ടേഴ്സുണ്ട് ആ സമയത്തുണ്ടായിരുന്നവർ. അത് നന്നായിരിക്കുന്നു Urvashi, അതങ്ങനെ പെർഫോം ചെയ്തോളൂ അങ്ങനെ പറഞ്ഞ് കുറേ ക്യാരക്ടർ, അതായത് പിന്നെ പൊന്മുട്ടയിടുന്ന താറാവിലെ ക്യാരക്ടർ. ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് സിനിമകളിൽ ഈ തേപ്പ് എന്നൊക്കെ പറഞ്ഞൊരു ട്രെൻഡ് മലയാളത്തിൽ വന്നപ്പോൾ ആലോചിച്ചു, ആദ്യത്തെ തേപ്പുകാരി ഞാനായിരുന്നു. എൻ്റെ പൊന്മുട്ടയിടുന്ന താറാവിലെ ക്യാരക്ടർ ശരിക്കും ഇപ്പം ഞാൻ ആലോചിക്കുമ്പം വൃത്തിയായിട്ട് നാട്ടിൻപുറത്ത് ഒരുത്തനെ പറ്റിച്ചിട്ട് ഗൾഫുകാരനെ കെട്ടിയിട്ട് കൂളായിട്ട് പോവുക, പിന്നെ അയാളെ വഴി കാണുമ്പം കണ്ട ഭാവം പോലും കാണിക്കാതെ പോകുന്നൊരു പെരുങ്കള്ളി. അങ്ങനെ ഒരു റോള് ഞാൻ അന്ന് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു, Urvashi ഇതൊക്കെ ഭയങ്കര നെഗറ്റീവാവും, ഒരു നായിക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നായകന് വേണമെങ്കിൽ പറ്റിച്ചിട്ട് പോവാം, നായികയൊന്നും പറ്റിക്കാൻ പാടില്ല. അപ്പം ഞാനത് തമാശയായിട്ട് പറഞ്ഞു, സാറില്ല ശ്രീനിയേട്ടനെയല്ലേ പറ്റിച്ചത്, അത് കുഴപ്പമില്ല, അത് നാം നാട്ടിൻപുറത്ത് ആരെങ്കിലും കെട്ടി സെറ്റിലായിക്കോളും, പ്രശ്നമില്ല എന്നൊക്കെ തമാശ പറയുമായിരുന്നു. തലയണ മന്ത്രം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത് ഭയങ്കര വില്ലത്തി റോളോ കേട്ടോ, അവൻ ജയറാമിൻ്റെ കൂടെ നായികയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക, ജയറാമിൻ്റെ ചേട്ടത്തിയായിട്ട് അഭിനയിച്ചിട്ട് ഇങ്ങനെ ഒരു കുടുംബം ശിഥിലമാക്കുന്ന ഒരു കഥാപാത്രം, ഇത് ഭയങ്കര വില്ലത്തിയായിപ്പോൾ. ഞാൻ പറഞ്ഞു നോക്കാം എങ്ങനെ ആൾക്കാരെങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഡയറക്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു സത്യേട്ടനുമായിട്ട്. അപ്പം സത്യേട്ടൻ പറഞ്ഞു, Urvashi പ്രത്യേകിച്ച് വില്ലത്തിയായിട്ടൊന്നും കാണിക്കേണ്ട കാര്യമില്ല, എല്ലാ സ്ത്രീയുടെ ഉള്ളിൽ കുറേ വില്ലത്തരം ഉണ്ട്, അതങ്ങ് വെളിയിലെടുത്ത് കൊണ്ടുവന്നാൽ മതി. അപ്പം സത്യത്തിൽ എൻ്റെ അകത്ത് കുറച്ച് വില്ലത്തരം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പം എന്നെപ്പോലെ കാണുന്ന എല്ലാ സ്ത്രീകളെയും ഞാൻ നോട്ട് ചെയ്യും, എപ്പോഴാണ് ഈ വില്ലത്തരം ഇവർ പുറത്തെടുക്കുന്നത്, ഒരവസരം വേണമല്ലോ. ഒരു സ്ത്രീയുടെ ഉള്ളിലിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കകത്ത് കിടക്കുന്ന വില്ലത്തരം, അവരുടെ അകത്തെ കുശുമ്പ്, ഒരു നമ്മളെക്കാളും നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഒരു സ്ത്രീക്ക് എന്നോടുണ്ടാകുന്ന കുശുമ്പ് എങ്ങനെയായിരിക്കും എന്നെനിക്ക് മനസ്സിലായി ത്രൂ my characters. അപ്പോൾ തലയണ മന്ത്രത്തിലെ കാഞ്ചനയ്ക്ക് അസൂയ വരുന്ന ഭാഗം, അവരെക്കാൾ ആഡംബര ജീവിതം നയിക്കുന്ന ഒരാളിനെ കാണുമ്പം ഇതുപോലെ ആവാൻ പിന്നെ എങ്ങനെ ഭർത്താവിനെ മണിയടിക്കാം. ശ്രീനിവാസനെ മമ്മൂട്ടിയായിട്ട് ഉപമിക്കുന്നുണ്ട് പടത്തിൽ. പെണ്ണ് കാണാൻ വരുമ്പം മമ്മൂട്ടിയെ പോലെയായിരുന്നു കാണാൻ. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പെണ്ണുങ്ങളുടെ കൊച്ചു കൊച്ചു പൊടിക്കൈകളാണ്, കാര്യസാധ്യത്തിനാണ്. അപ്പം ഇതെല്ലാം തന്നെ ആ ക്യാരക്ടേഴ്സിനെ തമാശയോടുകൂടി അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് വളരെ താമസിച്ചാണ്. നാടകത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരു പശ്ചാത്തലമായതുകൊണ്ട് വെറൈറ്റി ക്യാരക്ടേഴ്സ് എന്നുള്ളത് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ചെയ്തൊരു കാര്യം ഈ ഹ്യൂമർ അതിനകത്ത് കൊണ്ടുവന്നു എന്നുള്ളത് അതൊരു വിപ്ലവമായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് വളരെ താമസിച്ചിട്ടാണ്. അത് കമൽ സാറിനെ പോലെയുള്ളവരാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. കാരണം Urvashi അവിടെ നിങ്ങളുടെ ജെൻഡർ ഇല്ലാത്ത ആക്ടറായിരുന്നു.
ഒരിക്കലും Urvashi ക്ക് ജെൻഡറില്ല. അതുകൊണ്ട് ഒരിക്കലും ഈ ലേഡി സൂപ്പർ സ്റ്റാർ ഇങ്ങനെയുള്ള ടൈറ്റിലൊന്നും വീഴരുത്. അതിനെ ബോധപൂർവം അത് ശക്തിയുക്തം എതിർക്കണം. അത് വേണ്ട. നിങ്ങളൊരു ജെൻഡറില്ലാത്തൊരു ആക്ടർ ആയിട്ട് ജീവിച്ചാൽ മതി. അതുകൊണ്ടാണ് എല്ലാവരും ആ വാക്ക് പറയുമ്പം എന്നെ വിട്ടേരേ എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാ. ഇപ്പം എനിക്ക് തോന്നുന്നു ധൈര്യപൂർവ്വം ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പോൾ നായികമാർക്ക് പിന്നെ സ്കോപ്പില്ല എന്നുള്ള അവസ്ഥയാണ്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ. പിന്നെ അവർക്ക് ഒരു ചേട്ടത്തി, പിന്നെ എന്താ പറയുക ഒരമ്മ, അത് കഴിഞ്ഞാൽ പിന്നെ അമ്മുമ്മ, കൊച്ചുമക്കളുമായിട്ടുള്ളത്. പക്ഷെ അതിൽ പോലും വെറൈറ്റി ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഹ്യൂമറും വില്ലത്തിയും ഒക്കെ ചെയ്യാനുള്ളൊരു ഇമേജ് ഒരു ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, ഒരു നായിക ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കിയത് ഞാൻ എന്നിലൂടെയാണ്. വളരെ അത്യപൂർവമായിട്ടുള്ള ചില നായകൻ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്ന് നായികയെ ആശ്വസിപ്പിക്കുന്ന ഒരുപാട് സിനിമകളാണ് നമ്മളുടെ രീതി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് വിഷമിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട്, നമുക്ക് ജയിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്ന ഒരു ക്യാരക്ടേഴ്സ്. പക്ഷേ ഭരതൻ ഞാൻ ചെയ്യുമ്പോൾ അതിൽ ഞാൻ നായകനും പല സ്ഥലങ്ങളിലും മോഹൻലാൽ നായികയുടെയും സ്ഥാനത്താവുന്നു. വിഷമിക്കണ്ട, നമുക്ക് ജയിക്കാൻ പറ്റും എന്ന് കൺസോൾ ചെയ്യുന്നൊരു ക്യാരക്ടർ. അപ്പം അത് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ റൈറ്റർ ലോഹിയേട്ടനോട് ചോദിക്കും, ചേട്ടാ അത് ആൾക്കാർ വിശ്വസിക്കുമോ? മോഹൻലാലിനെ പോലൊരു സ്റ്റാർഡമുള്ളൊരു നായകൻ, അദ്ദേഹത്തിന് ധൈര്യം കൊടുത്ത് ഞാനുണ്ട് ഒപ്പം എന്ന് പറയുന്നൊരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുമോ? പടം കണ്ടു നോക്കൂ Urvashi, അത് അക്സെപ്റ്റ് ചെയ്യും, അത് നിങ്ങളുടെ പെർഫോമൻസിൽ ഇവർ ആൾക്കാർ സമ്മതിച്ചോളും. അത് വർക്കൗട്ടായപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെയും ഒരു വെറൈറ്റിയിലേക്ക് പോകാൻ എനിക്ക് സാധിച്ചു, അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. പിന്നെ അങ്ങോട്ട് ഞാൻ ഡിമാൻഡ് ചെയ്തില്ലെങ്കിൽ പോലും നായകനെ ഇല്ലാത്ത സിനിമകളുടെ നായികയാകാൻ പിന്നെ അങ്ങോട്ട് കഴിഞ്ഞു. അച്ഛൻ്റെ അമ്മയിൽ എന്താ പറയുന്ന ഒരു കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്ന ആ റോള് വെച്ചിട്ട് ധൈര്യപൂർവ്വം എടുത്തൊരു സിനിമയാണത്. തീർച്ചയായിട്ടും ആ ഡയറക്ടറുടെ ആത്മവിശ്വാസം, Urvashi ചെയ്തില്ലെങ്കിൽ ഈ സിനിമ ഇല്ല എന്ന് പറഞ്ഞ് ചെയ്തൊരു സിനിമയാണത്. അപ്പോഴും എനിക്ക് സംശയം, രണ്ട് പേരേ ഉള്ളൂ പടത്തിൽ, പിന്നെ താരതമ്യേന ഒരു പുതുമുഖ നായകനും, അല്ലാതെ വലിയ ബഹളമൊന്നുമില്ലാത്ത പടം, ഇത് വർക്കൗട്ടാവോ എന്ന് വിചാരിച്ചു. പക്ഷെ അത് ദൈവം അനുഗ്രഹിച്ചത് നന്നായി. പിന്നെ അങ്ങോട്ടെല്ലാം സകുടുംബ ശ്യാമള, മമ്മി ആൻഡ് മീ, ഇന്ന് ഏറ്റവും ഒടുവിലുള്ള ഉള്ളൊഴുക്ക് വരെ നായകൻ്റെ ഭാഗം ചെയ്തിരുന്നതൊക്കെ ഞാനായിരുന്നു എന്നുള്ളത് ഞാനത് വളരെ എന്താ പറയുക വിനയപൂർവ്വം തന്നെ ഓർക്കുന്നു. അത്തരം സിനിമകൾ വിജയിക്കുമ്പോഴല്ലേ ഒരു ആർട്ടിസ്റ്റിനൊരു കോൺഫിഡൻസ് വരുള്ളൂ. സിനിമയുടെ ഒരു എന്താ പിന്നെ ഒരു ചരിത്രം മാറ്റി എഴുതപ്പെടാൻ അങ്ങനെയൊക്കെയുള്ളൊരു അവസരം അങ്ങനെയല്ലേ കിട്ടുള്ളൂ. അത് ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നത്.